ഇംതിയാസ് കരീം ചേരുന്നുണ്ട് നമുക്കൊപ്പം. ഇംതിയാസ്, നോക്കൂ, ഒരു മഴ പെയ്തപ്പോഴാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. അതായത് വ- വയൽ ഭൂമി വികസിച്ചാണ് ഇങ്ങനെ തകർന്നു വീണത്, ദേശീയപാത തകർന്നു വീണത് എന്ന് പറയുകയാണ് ദേശീയപാത അതോറിറ്റി പറയുന്നത്. അപ്പോൾ ഇത് എന്തൊരു ആശങ്കയുടെ സാഹചര്യമാണ്. ഒരു ഭൂമിയുടെ അവ- അവിടുത്തെ എന്- ഏ- ഏത് തരത്തിലുള്ള ഭൂമിയാണ്, ഏത് തരത്തിലുള്ള മണ്ണാണ്, ഒന്നും പരിശോധിക്കാതെയുള്ള ദേശീയപാത നിർമ്മാണമാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്നൊരു ആശങ്കയുടെ സാഹചര്യമല്ലേ ഇത്?
സന്ധ്യ, തീർച്ചയായിട്ടും ആ ആശങ്ക അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്ന് വേണം പറയാൻ. കഴിഞ്ഞ, അതായത് ഈ ദേശീയപാതയുടെ നിർമ്മാണകാലം തൊട്ടേ ഇവിടെയുള്ള ആളുകളെല്ലാം ആ ആശങ്ക പല രീതിയിൽ പലരോടായി പങ്കുവെച്ചതാണ്. സമരസമിതി അടക്കം രൂപീകരിച്ച് സമരവുമായി മുന്നോട്ട് പോയതാണ്. അധികാരികളെ പലതവണ വിവരം അറിയിച്ചതാണ്. പക്ഷെ അപ്പോഴൊന്നും ഈ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു പുനഃപരിശോധന നടത്താനോ ഇതിന്റെ മറ്റ് പ്രവൃത്തികളിൽ ഏതെങ്കിലും തരത്തിൽ പരിശോധന നടത്തി ഇത് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടില്ലെന്ന് പറയാനോ ആരും ഒരു ഘട്ടത്തിലും ഉണ്ടായില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഒരു അതായത് മൺസൂൺ കാലത്തെ മൺസൂൺ തുടങ്ങുന്ന ഒരു ഘട്ടത്തിൽ, അതായത് ആദ്യമായി കിട്ടുന്ന മഴയിൽ അങ്ങനെ ഒരു മഴ വന്നപ്പോഴേക്കും കൂരിയാട്ടെ ഒരു ഭാഗം വയലിലേക്ക്, അതായത് വയൽ നികത്തിയുള്ള ഒരു പ്രദേശം, ആ പ്രദേശത്തേക്ക് ഇരുത്തം വന്നു പോകുന്നു, മുഴുവനായിട്ട് താഴ്ന്നു പോകുന്നു. അപ്പോഴും ഈ ജനങ്ങൾ, ഇവിടെയുള്ള ജനങ്ങൾ അപ്പോഴും പറയുന്നത് അവരുടെ ഉള്ളിലെ പ്രതിഷേധമാണ്, ഇനിയെങ്കിലും ഒരു വിശദമായ പരിശോധന നടത്തി ഇത് അശാസ്ത്രീയമാണെന്ന് അശാസ്ത്രീയമാണെന്ന് തെളിയിച്ചുകൊണ്ട് അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരം കാണണമെന്നാണ്. ഇന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു പക്ഷേ പ്രതിഷേധത്തിനുള്ള എല്ലാവിധ സാധ്യതകളും സാഹചര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ പക്ഷേ അപ്പോഴും ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത് അവർ വരട്ടെ, അവർ വന്നുകൊണ്ട് ഈ ദേശീയപാത അതോറിറ്റിയുടെ ആളുകൾ വന്നുകൊണ്ട് ഒരു വിശദമായ പരിശോധന നടത്തുന്നതിന്റെ കൃത്യമായ കാരണവും പരിഹാരവും അവർ കണ്ടെത്ത കണ്ടെത്തട്ടെ എന്നാണ് ഈ പരിസരവാസികളെല്ലാം ഒന്നടങ്കം പറയുന്നൊരു കാര്യം. എന്തായാലും എൻ എച്ച് I നിയോഗിച്ച ആ മൂന്നംഗ സ്വതന്ത്ര സംഘം, മൂന്ന് മൂന്ന് പേരാണുള്ളത്, സ്വതന്ത്ര സംഘമാണ്. ആ സ്വതന്ത്ര സംഘം ഒരു വിശദമായ പരിശോധന ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പരിശോധന ഏകദേശം തുടങ്ങിയിട്ടിപ്പോൾ ഒരു അരമണിക്കൂർ അരമണിക്കൂർ നേരമെങ്കിലുമായി. അത് ഓരോ, അതായത് വിണ്ട് വിള്ളൽ വിള്ളൽ വന്ന ഭാഗങ്ങൾ, അതോടൊപ്പം തന്നെ ഇരുത്തം വന്നു പോയ ഭാഗങ്ങൾ, ആ ഭാഗങ്ങളെല്ലാം കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. ഇവിടെ കൂട്ടി, അതായത് താഴ്ന്നു പോയ ആ വയലിലെ തന്നെ മണ്ണും ആ മണ്ണടക്കമുള്ള കാര്യങ്ങളാണ് അവർ പരിശോധിക്കുന്നത്. മണ്ണിന്റെ ഘടനയടക്കം പരിശോധിക്കുന്നുണ്ട്. ആ അത്തരം പരിശോധനകളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ആ ദേശീയപാത അതോറിറ്റിക്ക് ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്യുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറ്റൊരു കാര്യമുണ്ട്. കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം. അതായത് പല റീച്ചുകളും ഇവരാണ് ഈ ഈ ഇത് പണിതിട്ടുള്ളത്. ആന്ധ്ര ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനിയാണ് K N R constructions limited എന്ന് പറയുന്നത്. അവരാണ് ഈ റീച്ചിന്റെയും പണി കഴിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു പക്ഷേ ഇതിന് ആദ്യമായിട്ട് പ്രാഥമികമായിട്ട് ഇതിന് മറുപടി പറയേണ്ടത് ഈ K N R constructions company limited ആയിരുന്നു. ഒരു ഘട്ടത്തിൽ പോലും, പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ട് ഒരു ഘട്ടത്തിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരവും ഒരു ഘട്ടത്തിലും അവർ പറഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. പക്ഷെ ഇന്ന് ഇങ്ങനെ ഒരു ദേശീയപാത അതോറിറ്റിയുടെ ദേശീയ ദേശീയപാത അതോറിറ്റിക്ക് വിവരം നൽകേണ്ട ഈ മൂന്നംഗ സംഘം അവർ ഈ കാര്യങ്ങൾ വിലയിരുത്തിയതിനു ശേഷം K N R construction company, അതായത് പണിത ഘട്ടത്തിൽ, ഇതിന്റെ പണി തുടങ്ങിയ ഘട്ടത്തിൽ ഏതൊക്കെ രീതിയിലായിരുന്നു ഇതിന്റെ പണി മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്, കൃത്യമായ കോമ്പാക്ടിംഗ് നടന്നിരുന്നോ, ഇത്തരം കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് അവരുടെ ഒരു വില വിലയിരുത്തൽ കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഒരു വിശദമായ റിപ്പോർട്ട് ദേശീയപാത അതോറിറ്റിക്കും ഇവർ സമർപ്പിക്കുക എന്നാണ് നമ്മൾ കരുതുന്നത്. എന്തായാലും ഈ കൂരിയാട്ട് ഭാഗം നോക്കും,
ശരി, ഏതായാലും ഇപ്പോൾ അവിടെ നിന്നുള്ള പ്രതികരണത്തിന് സാധ്യതയില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ ഇംതിയാസ്? അവിടെ പരിശോധന തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
പരിശോധന ആരംഭിച്ചിട്ടിപ്പോൾ അരമണിക്കൂറോളമായി. നമ്മൾ ഇപ്പോഴും കരുതുന്നത് ഈ പരിശോധനയെല്ലാം പൂർത്തിയായതിനു ശേഷം.
ശരി, അങ്ങനെയെങ്കിൽ നമുക്ക് ആ പ്രതികരണം അവിടെ നിന്ന് വരുന്ന ഘട്ടത്തിൽ നമുക്ക് വീണ്ടും ഈ ദൃശ്യങ്ങളിലേക്ക് എത്താം.